നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന അസിൻ വളരെ പെട്ടെന്ന് തന്നെ തമിഴ്, തെലുങ്ക് സിനിമകളിലേക്ക് കടന്നു. അതിനുശേഷം നിരവധി അവസരങ്ങൾ നടിയെ തേടിയെത്തി. തെന്നിന്ത്യയിലെ താരറാണിയായി നിലനിൽക്കവെ ബോളിവുഡിലേക്കും അസിൻ കടന്നു. ഗജനി എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ഹിന്ദി റീമേക്കിലൂടെയാണ് മികച്ച തുടക്കം ബോളിവുഡിൽ ലഭിച്ചെങ്കിലും പ്രതീക്ഷിച്ച വളർച്ച പിന്നീട് അസിന്റെ ഗ്രാഫിലുണ്ടായില്ല. ബോളിവുഡിന്റെ ഗ്ലാമർ ലോകത്ത് തെന്നിന്ത്യയിലേതുപോലെ തിളങ്ങാൻ ഏറെക്കാലം അസിന് സാധിച്ചില്ല. തന്റേതായ നിബന്ധനകളാണ് അസിന് വിനയായത്. ബോളിവുഡിലെ അതീവ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ താരത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, 2016-ൽ വിവാഹിതയായതോടെ സിനിമാ ലോകത്തു നിന്നും അസിൻ മാറി നിൽക്കുകയായിരുന്നു. വിവാഹശേഷം ഏറെക്കാലമായി അസിനെ ലൈം ലൈറ്റിൽ കാണാറേ ഉണ്ടായിരുന്നില്ല. അതേക്കുറിച്ചൊക്കെ മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ അസിൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വലിയ നടന്മാർക്കൊപ്പം അഭിനയിക്കുന്നത് വലിയ ഭാഗ്യമായാണ് നടിമാർ കാണാറ്. എന്നാൽ അസിൻ ഇവരെയൊക്കെ കോ ആർട്ടിസ്റ്റായാണ് കാണുന്നത്. അതെന്തുകൊണ്ടെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു നടി. തനിക്ക് എല്ലാവരോടും പ്രൊഫഷണൽ റിലേഷൻ ഉണ്ട്. തനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. വ്യക്തികളെന്ന നിലയിൽ അവർക്കെല്ലാം അവരുടേതായ സ്വഭാവ സവിശേഷതകളുണ്ട്. പക്ഷെ താൻ ആരെക്കുറിച്ചും ഓവറായി സംസാരിക്കാറില്ലെന്നും എന്തിന് തന്നെക്കുറിച്ച് പോലും അധികം സംസാരിക്കാറില്ലെന്നും അസിൻ എന്ന് പറഞ്ഞു. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നായികയായി അഭിനയിക്കാത്തതിനെ കുറിച്ചും അസിൻ അന്ന് സംസാരിച്ചു. താൻ കണ്ടുവളർന്ന ഹീറോസ് മോഹൻലാൽ സാറും മമ്മൂട്ടി സാറുമാണ്. ഒരു നല്ല അവസരം ലഭിക്കുമ്പോൾ അവരോടൊപ്പം പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെന്നും അസിൻ വ്യക്തമാക്കിയിരുന്നു. ആദ്യ സിനിമയായ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിൽ പ്രാധാന്യമില്ലാത്ത വേഷം ചെയ്തതിൽ നിരാശ തോന്നിയിരുന്നുവെന്നും അസിൻ അന്ന് തുറന്നു പറഞ്ഞു. അതേസമയം അതിന്റെ പേരിൽ സംവിധായകൻ സത്യൻ അന്തിക്കാടിനോട് നീരസമില്ലെന്നും അദ്ദേഹം സിനിമയിലെ തന്റെ ഗുരുവാണെന്നും അസിൻ വ്യക്തമാക്കി. സത്യൻ അങ്കിളും ഫാസിൽ അങ്കിളുമാണ് സിനിമയിലെ തന്റെ ഗുരുക്കളെന്നും അവരെ താൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ടെന്നും അസിൻ പറയുന്നുണ്ട്. മാത്രമല്ല, വിസ്മയത്തുമ്പത്ത്, വെട്ടം എന്നീ സിനിമകൾ ചെയ്യാതിരുന്നതിനെ കുറിച്ചും അസിൻ സംസാരിക്കുന്നുണ്ട്. ഒരു സമയത്ത് 4 സിനിമകൾ വരെ താൻ ചെയ്യുന്നുണ്ടാകും. തിരക്ക് കാരണമാണ് തനിക്ക് ചെയ്യാൻ പറ്റാതെ പോയതെന്നും അസിൻ പറയുന്നു. കരിയറിൽ ഇതുവരെയും ഒരു സംവിധായകനെ വിളിച്ച് അടുത്ത സിനിമയിൽ തന്നെ നായികയാക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്നും അസിൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നിന്നും ബോളിവുഡിലേക്ക് കടന്ന് വിജയം കൈവരിക്കാൻ കഴിഞ്ഞ നടിയാണ് അസിൻ തോട്ടുങ്കൽ. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്തായിരുന്നു അസിന്റെ വിവാഹം. അതിനുശേഷം താരം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. 2016-ലാണ് മൈക്രോമാക്സ് റെവോൾ ബ്രാൻഡുകളുടെ മേധാവിയായ രാഹുൽ ശർമ്മയെ അസിൻ വിവാഹം ചെയ്തത്. വിവാഹശേഷം കുടുംബജീവിതത്തിനാണ് അസിൻ പ്രാധാന്യം നൽകിയത്. അതിനാൽ തന്നെ അഭിനയം, മോഡലിംഗ് എന്നിവയെല്ലാം അസിൻ അവസാനിപ്പിക്കുകയായിരുന്നു. 2017-ലാണ് അസിൻ രാഹുൽ ശർമ്മ ദമ്പതികൾക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നത്. അടുത്തിടെ താരത്തിന്റെ വിവാഹമോചന വാർത്തകളും പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.